ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നിരിക്കുന്നു. ഏതാണ്ട് 200 സീറ്റിൻ്റെ അടുത്ത് നേടിക്കൊണ്ട് JDU, BJP, LJP, RSVP സഖ്യം, പാണ്ഡവ സഖ്യം എന്ന 5 പാർട്ടികൾ നേടുന്ന സഖ്യം ഏതാണ്ട് 200 സീറ്റ് നേടിക്കൊണ്ട് ബീഹാറിൽ വീണ്ടും അധികാരത്തിലെത്തുകയാണ്. വലിയ വെല്ലുവിളി ഉയർത്തും എന്ന് പ്രതീക്ഷിച്ചിരുന്ന മഹാസഖ്യം, RJD, Congress, ഇടത് പാർട്ടികളടങ്ങുന്ന സഖ്യം വളരെ ദയനീയമായി പരാജയപ്പെടുന്ന കാഴ്ചയാണ് ബീഹാറിൽ കാണുന്നത്. പല ഘടകങ്ങൾ കൊണ്ട്, ഈ ജയപരാജയങ്ങളുടെ ഘടകങ്ങൾ കൊണ്ട് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ, വോട്ടർ പട്ടികയിൽ നടത്തിയ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ, ആ റിവിഷൻ്റെ തുടർച്ചയായിട്ട് 65 ലക്ഷം വോട്ടർമാർ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടത്, അതുപോലെ വോട്ട് ചോരി എന്ന രാഹുൽ ഗാന്ധി ഉയർത്തിയ അല്ലെങ്കിൽ കോൺഗ്രസ് ഉയർത്തിയ ആരോപണങ്ങൾ, അത് കർണാടകയിലും ഹരിയാനയിലും ഒക്കെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തുകയും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടുകയും ചെയ്തു എന്ന ആക്ഷേപം, ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അങ്ങനെ പല നിലയ്ക്ക് രാജ്യം മുഴുവൻ ഉറ്റുനോക്കിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ബീഹാറിൽ. അവിടെയാണ് JDU BJP സഖ്യം, അങ്ങനെ തന്നെ ജനറലി നമുക്ക് പറയാം JDU BJP സഖ്യം എന്ന് വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നു. നിതീഷ് കുമാർ നേതൃത്വം നൽകുന്ന JDUവിനെ ഒരു പക്ഷേ BJP ചെറുതാക്കിയേക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിൽ കൂടി JDU അവരുടെ ശക്തി തെളിയിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ BJPക്ക് വേണമെങ്കിൽ ചിരാഗ് പാസ്വാൻ നേതൃത്വം നൽകുന്ന LJPയുമായി ചേർന്ന് മറ്റ് പാർട്ടികളെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ JDUവിൻ്റെ സഹായമില്ലാതെ വേണമെങ്കിൽ സർക്കാരുണ്ടാക്കാൻ പാകത്തിലുള്ളൊരു അന്തരീക്ഷം അവിടെയുണ്ട്. അത് ഇപ്പോൾ പെട്ടെന്ന് നടക്കും എന്നല്ല, പക്ഷേ ഒരു പക്ഷേ വൈകാതെ അങ്ങനെ സംഭവിച്ചേക്കാം. അങ്ങനൊരു ഒരു ഒരു സാഹചര്യം കൂടി ഈ ഇലക്ഷൻ റിസൾട്ട് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിനൊപ്പം ഈ മഹാസഖ്യത്തിൻ്റെ ഭാവി എന്താണ്, RJDയുടെ ഭാവി എന്താണ്, കോൺഗ്രസിൻ്റെ സ്ട്രാറ്റജി ശരിയായിരുന്നു, ഇങ്ങനെ പല ചോദ്യങ്ങൾ ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം മുന്നോട്ട് വയ്ക്കുകയാണ്. നമുക്കൊപ്പം ഉള്ളത് രാജ്യത്ത് തന്നെ ഏറ്റവും സീനിയറായിട്ടുള്ള മാധ്യമപ്രവർത്തകരിൽ ഒരാളും ദ എയ്ഡത്തിന്റെ മാനേജിംഗ് എഡിറ്ററും ബീഹാർ രാഷ്ട്രീയം വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ബീഹാറിൽ സഞ്ചരിക്കുകയും അവിടുത്തെ അനിശ്ചിതാവസ്ഥയെക്കുറിച്ച് നമ്മളുടെ മുൻ എപ്പിസോഡുകളിൽ വളരെ സൂക്ഷ്മമായി പറയുകയും ചെയ്ത വെങ്കടേഷ് രാമകൃഷ്ണനാണ്. സ്വാഗതം the Eidem Risala update special debate on Bihar ഇലക്ഷൻസിലേക്ക്. ഞാൻ ആദ്യം ചോദിക്കുന്നത്, BJP JDU Chirag പാസ്വാന്റെ പാർട്ടി ഈ സഖ്യം ജയിക്കും എന്നൊരു പക്ഷേ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇത്രയും വലിയ മാർജിനിലൊരു ജയം അത് പ്രതീക്ഷിച്ചിരുന്നോ?
തീർച്ചയായിട്ടും ഇല്ല. ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടം വോട്ടെടുപ്പും കഴിഞ്ഞതിന് ശേഷം ഞാൻ സംസാരിച്ചപ്പോഴൊക്കെ NDAക്കാണ് ഡിസൈസീവ് ആയിട്ടുള്ള എഡ്ജ് ഉള്ളത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഒരു കഷ്ടിച്ച് ഭൂരിപക്ഷം കിട്ടാനുള്ള സാധ്യതയാണ് ഞാൻ കണ്ടിരുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു മാസീവായിട്ടുള്ളത് ഇപ്പൊ 2010-ലെ വിജയത്തിന് ഏതാണ്ട് തുല്യം നിൽക്കുന്ന അത്രയും വലിയൊരു ഡ്രമാറ്റിക് ആയിട്ടുള്ളൊരു വിക്ടറിയാണ്. രാജീവ് പറഞ്ഞ പോലെ പല ഫാക്ടേഴ്സ് ഉണ്ട്. ഇതിൽ SIR ഒരു പ്രധാനപ്പെട്ട ഫാക്ടർ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്താന്ന് വെച്ചാൽ ഈ 65 ലക്ഷം വോട്ടർമാര് മാറി അതിൽ ഭൂരിപക്ഷവും മുസ്ലിം മത ന്യൂനപക്ഷത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു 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 ഘടകം അവിടെ ഉണ്ട്. ഈ ഒരു വലിയ ഫാക്ടർ അതൊരു പ്രധാനപ്പെട്ട ഫാക്ടറാണ്. ഇപ്പൊ ഇപ്പോൾ വോട്ട് ഷെയറിന്റെ കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ RJDയുടെ വോട്ട് ഷെയറിൽ വലിയ കാര്യമായ കുറവൊന്നും കാണുന്നില്ല. പക്ഷേ NDA ഘടകകക്ഷികളുടെ എല്ലാം വോട്ട് ഷെയർ വളരെ വലിയ രീതിയിൽ വർദ്ധിക്കുകയും ഏതാണ്ട് 15% ഒരു ഡിഫറൻസ് ആണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് നമ്മൾ കാണുന്നത്. അപ്പം ഈ എല്ലാ ഘടകങ്ങളും അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ 15% എന്ന് വെച്ചാൽ ഈ വോട്ട് ഷെയറും സീറ്റ് ഷെയറും തമ്മിലുള്ള ഈ ഒരു നമ്മുടെ ജനാധിപത്യത്തിന്റെ അതിൽ ഈ ഫസ്റ്റ് പാസ്റ്റ് the post എന്ന് പറയുന്ന ആ ഒരു സമ്പ്രദായത്തിന്റെ അടിസ്ഥാനത്തിൽ അതിൽ സീറ്റിന്റെ കാര്യത്തിൽ അത് വലിയ ഡിഫറൻസ് ആയിട്ട് റിഫ്ലക്ട് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
നമ്മൾ ഈ SIR-ലേക്കും ഈ വോട്ട് ചോരി അലിഗേഷൻ അതിലേക്ക് രണ്ടാമത് വരാം. അത് ഞാൻ ചോദിക്കുന്നത്, ഈ അവസാന ഘട്ടത്തിൽ നിതീഷ് കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ, നിലവിലുള്ള സർക്കാർ പ്രഖ്യാപിച്ച ജനക്ഷേമ പദ്ധതികൾ, പ്രത്യേകിച്ച് വനിതകളെ ലക്ഷ്യമിട്ട് പ്രഖ്യാപിച്ച പദ്ധതികൾ, ഈ പോളിംഗ് പെർസെൻറ്റേജിൻ്റെ കണക്ക് നമ്മൾ നോക്കുമ്പോൾ സ്ത്രീ വോട്ടർമാരുടെ എണ്ണത്തിലുണ്ടായ വർധന പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ എടുത്ത് കാണാമായിരുന്നു. അപ്പോൾ ഈ ജനക്ഷേമ പദ്ധതികൾ അവസാന നിമിഷം പ്രഖ്യാപിച്ച അതൊരു ഒരു ഒരു ഡിസൈഡിങ് ഫാക്ടറായിട്ടുണ്ടോ?
അല്ല, ബേസിക്കായിട്ട് നമ്മൾ കാണേണ്ടത് വെച്ചാൽ നിതീഷ് കുമാർ കഴിഞ്ഞ അദ്ദേഹത്തിന്റെ ഈ ഇത്രയും ദീർഘകാലത്ത് അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി പദവിയിലുള്ള അദ്ദേഹത്തിന്റെ ആ പദവി ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ചെയ്തത് ഒരുപക്ഷെ ബീഹാറിന്റെ രാഷ്ട്രീയത്തിൽ മറ്റാർക്കും ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ളൊരു കാര്യമാണ് ചെയ്തത്. അതായത് അദ്ദേഹത്തിന്റെ തന്നെ കുർമി ജാതി രാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ബീഹാർ വളരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് തന്നെ കുർമി ജാതി വളരെ ചെറിയ 5% താഴെ മാത്രം ജനസംഖ്യയിൽ പ്രാതിനിധ്യമുള്ള ഒരു ജാതിയാണ്. പക്ഷെ എന്നിട്ടും അദ്ദേഹം ഈ അതിപിന്നോക്ക വിഭാഗങ്ങൾ, മോസ്റ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസ് അല്ലെങ്കിൽ എക്സ്ട്രീംലി ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസ് എന്ന് പറയുന്ന EBC അല്ലെങ്കിൽ OBC, MBC എന്ന് വിളിക്കുന്ന ആ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരുപാട് ജാതികളിലെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ജാതികളിലെ ആൾക്കാരെയും സ്ത്രീകളെയും സ്വന്തമായിട്ടൊരു കോൺസ്റ്റിറ്റ്യുവൻസി ആയിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടി അദ്ദേഹം വളരെ ശ്രദ്ധാപൂർവമുള്ള പ്രവർത്തനം പ്രത്യേകിച്ചും 2005-ന് ശേഷം നടത്തുകയുണ്ടായി. അതിന്റെ പ്രതിഫലനമാണ് 2010-ലെ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. പക്ഷെ പിന്നീട് അദ്ദേഹം 2015 ആകുമ്പോൾ അദ്ദേഹം പിന്നെ BJPയുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് RJDയുമായി ചേർന്നു. അപ്പൊ എല്ലാ സമയത്തും അദ്ദേഹത്തിന്റെ ഈ ഒരു ഉണ്ടാക്കിയിട്ടുള്ള പുതിയ കോൺസ്റ്റിറ്റ്യുവൻസി ഒരു ഡിസൈസീവ് ഫാക്ടറാണ്. ആ ഡിസൈസീവ് ഫാക്ടർ അതിലെ കെട്ടുറപ്പിനും അതിന്റെ വലിയ തരത്തിലുള്ള ജനങ്ങളുമായിട്ടുള്ള JDU അല്ലെങ്കിൽ നിതീഷ് കുമാറിന്റെ ഇമേജിനും ഒക്കെ വലിയ പ്രശ്നമുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അറ്റൻഷൻ സ്പാനൊക്കെ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന രീതിയിലുള്ള പ്രചാരണം ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ പുതിയ ഈ ജനക്ഷേമ പ്രവർത്തനങ്ങൾ, അതായത് സ്ത്രീകളെ ലക്ഷ്യമാക്കിയുള്ള വളരെ സവിശേഷമായിട്ടുള്ള ക്ഷേമ പരിപാടികൾ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് ആ രീതിയിലൊരു ഇമ്പാക്ട് ഉണ്ട്. പക്ഷെ നമ്മളിതിനെ അതിന്റെ മാത്രം ഇമ്പാക്ട് എന്ന് പറഞ്ഞ് കാണുന്നതിനപ്പുറം ഇത് നിതീഷ് കുമാർ കഴിഞ്ഞ ഏറെക്കാലമായി ബീഹാറിൽ പയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയത്തിന്റെ തുടർച്ചയാണ്. ആ തുടർച്ചയിലെ ഒരു പ്രധാനപ്പെട്ട സ്ട്രൈക്കായിരുന്നു ഈ ക്ഷേമ പരിപാടികൾ എന്നുള്ളതാണ്.
ഇപ്പം ഈ പറഞ്ഞു നിർത്തിയത് ഇപ്പം നിതീഷ് കുമാർ ഏറെ നാളായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയത്തിൻ്റെ തുടർച്ച എന്ന് കാണുമ്പോൾ തന്നെ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP നിതീഷിനെ കുറച്ചൊന്ന് ചെറുതാക്കാൻ, അല്ലെങ്കിൽ നിതീഷിൻ്റെ പാർട്ടിയും നിതീഷിൻ്റെയും ഒരു റെലവൻസ് കുറയ്ക്കാനുള്ളൊരു ശ്രമം നടത്തിയത് നമ്മൾ കണ്ടതാണ്. ഇതര സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ ശിവസേന എങ്ങനെയാണ് BJP irrelevant ആക്കിയത് എന്ന് നമ്മൾ കണ്ടതാണ്. അങ്ങനെ BJPയുമായിട്ട് സഖ്യമുണ്ടാക്കുന്ന പാർട്ടികളെ ചെറുതാക്കി കൊണ്ടുവരിക എന്നുള്ളൊരു സ്ട്രാറ്റജി BJP ഉപയോഗിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഇത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ JDUവിൻ്റെ കാര്യത്തിലെടുത്തു. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരേ നമ്പർ ഓഫ് സീറ്റിൽ BJPയും JDUവും മത്സരിക്കുന്നു. BJP JDUവിനെ എന്താ പറയുക അപ്രസക്തമാക്കും എന്നുള്ളൊരു തോന്നലുണ്ടാക്കിയിരുന്നു. ആ കാൽക്കുലേഷനെ മറികടന്നുകൊണ്ട് JDU ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചു. അതോ BJPയുടെ സ്ട്രാറ്റജി അതായിരുന്നു, അങ്ങനത്തെ ഒരു പ്രതീതി ഉണ്ടാക്കുകയും എന്നാൽ JDUവിനെയും BJPയും ഇപ്പോൾ LJP കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് ഒരു സീറ്റിൽ മാത്രമോ മറ്റോ ജയിച്ച LJP ഇത്തവണ മത്സരിച്ചതിൽ ഭൂരിഭാഗം സീറ്റുകളും ജയിക്കുന്ന വെച്ചാൽ അപ്പോൾ എല്ലാവരും ജയിപ്പിക്കുക എന്നൊരു സ്ട്രാറ്റജിയിലേക്ക് BJP മാറുകയാണ്. ഒരു പുറത്തേക്ക് കൊടുത്തൊരു പ്രതീതിക്ക് അപ്പുറത്തൊരു സ്ട്രാറ്റജി BJPക്ക് ഉണ്ടായിരുന്നു.
അതിപ്പോ നമുക്ക് വിശദമായിട്ട് പറയാൻ പറ്റില്ല. ഇപ്പൊ ഗ്രൗണ്ട് ലെവലിൽ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിന് മുമ്പുള്ള സമയങ്ങളിലൊക്കെ ഉണ്ടായിരുന്നൊരു ഒരു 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 പ്രതീതി അത് വളരെ കൃത്യമായിട്ട് ഇപ്പൊ BJPയുടെ അണികൾ തന്നെ പല സ്ഥലങ്ങളിലും തുറന്നു പറയുകയുണ്ടായിട്ടുണ്ട്, JDU സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താനുള്ള നിർദ്ദേശം നമുക്കുണ്ട് എന്ന്. തിരിച്ച് JDUയുടെ ഭാഗത്തു നിന്നും സെലക്ടഡ് ആയിട്ടുള്ള BJP സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താനുള്ള നീക്കമുണ്ടെന്നും ആ സമയത്ത് ഗ്രൗണ്ടിൽ നിന്നുള്ളത് ഇപ്പൊ അങ്ങനെ വളരെ വ്യാപകമായിട്ടുള്ള ഒരു പ്രതീതി രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ ഉണ്ടാക്കാൻ മാത്രം പര്യാപ്തമായ തരത്തിലുള്ള ഒരു മിസ്ഇൻഫർമേഷൻ ടെക്നിക്ക് അതിന്റെ ഒരു മാസ്റ്റർഫുൾ ആയിട്ട് അത് BJP പ്രയോഗിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നത് ചിലതിപ്പം നമുക്കറിയില്ല. പക്ഷേ തീർച്ചയായും ഉണ്ടായിരുന്ന ഇംപ്രഷൻ JDUവിനെ അല്ലെങ്കിൽ പ്രത്യേകിച്ചും നിതീഷ് കുമാറിനെ കട്ട് ടു സൈസ് ചെയ്യുക എന്നുള്ളതാണ് BJPയുടെ ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ഒരു തന്ത്രം അല്ലെങ്കിൽ അടവ് എന്നായിരുന്നു പൂർണ്ണമായിട്ടും എല്ലാ സമയത്തും നമ്മൾ കേട്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ ഇപ്പോ ഈ JDUവിന്റെ ഇത്രയും മികച്ച പെർഫോമൻസ് ഉണ്ടായിട്ട് പോലും JDUയുടെ ആവശ്യമില്ലാതെ BJPക്ക് വേണമെങ്കിൽ സർക്കാർ ഉണ്ടാക്കാമെന്നൊരു സ്ഥിതിവിശേഷം സംജാതമാവുന്നുണ്ട്, രാജീവ് തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ. അപ്പോ അതൊക്കെ അത്തരത്തിലുള്ളൊരു സ്ഥിതിവിശേഷം. ഇപ്പൊ JDU എന്തായാലും ഈ ഫലം വരുന്നതിനിടയിൽ തന്നെ JDU പറഞ്ഞു കഴിഞ്ഞു, മുഖ്യമന്ത്രി എന്തായാലും നിതീഷ് കുമാർ തന്നെ ആയിരിക്കും എന്ന് JDU പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അങ്ങനെ ഈ രീതിയിലുള്ള ഒരു ഒരു കോംപ്ലക്സിറ്റി ഈ വലിയ വിജയത്തിനിടയിൽ നമ്മൾ കാണുന്നുണ്ട്.
റൈറ്റ്. നമ്മൾ ഈ ബീഹാർ സംസാരിച്ചതിൻ്റെ ഇടയ്ക്ക് ഈ ചിരാഗ് പാസ്വാൻ്റെ പാർട്ടിയെക്കുറിച്ചും ചിരാഗ് പാസ്വാൻ്റെ റോളിനെ കുറിച്ചും താങ്കൾ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. കാരണം വെച്ചാൽ ചിരാഗ് പാസ്വാനെ BJP വളരെ സമർത്ഥമായി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം അത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വേറൊരു രീതിയിൽ ചിരാഗ് പാസ്വാനെ ഉപയോഗിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. സത്യത്തിൽ ഈ JDUവിൻ്റെ സ്ട്രാറ്റജിയേക്കാൾ കൂടുതൽ BJPയുടെ ഒരു സ്ട്രാറ്റജി, BJP Chirag പാസ്വാനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയൊരു സ്ട്രാറ്റജി, അതിൻ്റെ ഒരു വിക്ടറി ആയിട്ട് കാണണോ നമ്മളിതിനെ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ കാണുന്നത്. ബേസിക്കായിട്ട് BJP ഇതിനെ വളരെ കൃത്യമായിട്ട്, അതായത് ഇപ്പൊ ഞാനതിനെ കാണുന്നത് ഇങ്ങനെയാണ്, അതായത് ഈ SIR മുതൽ അങ്ങോട്ടുള്ള എല്ലാ നീക്കങ്ങളിലും BJP ഈ തെരഞ്ഞെടുപ്പിനെ വളരെ കൃത്യമായി മൈക്രോ മാനേജ് ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അടവുകളുടെ തലത്തിൽ, മുദ്രാവാക്യങ്ങളുടെ തലത്തിൽ, എല്ലാത്തിനും ഉപരി തെരഞ്ഞെടുപ്പിനെ ബൂത്തുകളിൽ നിന്ന് ബൂത്തുകളിലേക്ക്, വീടുകളിൽ നിന്ന് വീടുകളിലേക്ക് മാനേജ് ചെയ്യുന്ന തരത്തിൽ. മറുഭാഗത്ത് പ്രതിപക്ഷം ഈ കാര്യങ്ങളൊക്കെ എക്സ്പോസ് ചെയ്യുന്നത് വലിയ രീതിയിൽ പങ്കുവച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധിയുടെ ഇടപെടലുകൾ അക്കാര്യത്തിൽ ഇത് ഈ കാര്യങ്ങൾ ഈ നമ്മുടെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ തുറന്നു കാണിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു. പക്ഷേ ഈ തുറന്നു കാട്ടലിൽ മാത്രം ഒതുങ്ങിപ്പോയിട്ടുള്ള ഒരു ഓപ്പോസിഷൻ റോളാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുണ്ടായത്. ഇതിന്റെ ഒരു ഫോളോ അപ്പ് ആവശ്യമായിരുന്നു. അതായത് ഇങ്ങനെ ഒരു SIR പോലൊരു പ്രക്രിയ ഉപയോഗിച്ച് വലിയ രീതിയിൽ വോട്ട് തള്ളിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. ആ സിറ്റുവേഷനിൽ പിന്നെ അതിനെ മറികടക്കാൻ ഗ്രൗണ്ട് ലെവലിൽ എന്താണ് ചെയ്യേണ്ടത്, ഈ ബൂത്തുകളിൽ എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെ ഒരു സ്ട്രാറ്റജി പ്രതിപക്ഷത്തിനുള്ളതായിട്ട് കണ്ടിട്ടില്ല. പിന്നെ ഇപ്പൊ ഈ വോട്ടെടുപ്പിന് ശേഷം തന്നെ CPI Marxist ലെനിനിസ്റ്റിന്റെ നേതാവായ ദീപാങ്കർ ഭട്ടാചാർജി പറഞ്ഞിട്ടുള്ളൊരു വളരെ ശ്രദ്ധേയമായ കാര്യം, സംസ്ഥാനത്ത് എൻറോൾ ചെയ്തിട്ടുള്ള വോട്ടേഴ്സ് 7 കോടി 42 ലക്ഷമാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കനുസരിച്ച് 7 കോടി 45 ലക്ഷം ആൾക്കാർ വോട്ട് ചെയ്തു. ഈ 3 ലക്ഷം ആൾക്കാർ എവിടെ നിന്ന് പുതുതായിട്ട് വന്നു എന്നാണ്. അതായത് വോട്ടർ പട്ടികയിൽ ഇല്ലാത്ത അത്രയും ആൾക്കാർ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോഴത്തെ ഒരു കണക്ക് വരുന്നത്. അപ്പൊ ഈ ബേസിക് ആയിട്ടെന്ന് വെച്ചാൽ ഇതിൽ ഈ പറഞ്ഞ ഒരുപാട് ചോദ്യചിഹ്നങ്ങളുണ്ട്. പക്ഷെ ഇതൊന്നും കൗണ്ടർ ചെയ്യാൻ വേണ്ടി ഇതൊക്കെ എക്സ്പോസ് ചെയ്യാന്നതിൽ ഒരു വലിയ പരിധി വരെ അത് സാധിച്ചുവെങ്കിലും പക്ഷേ അതിന്റെ എന്താണോ ബദൽ സമീപനങ്ങൾ സ്വീകരിക്കേണ്ടിയിരുന്നത് അത് സ്വീകരിക്കുന്നതിൽ പ്രതിപക്ഷം അമ്പെ പരാജയപ്പെട്ടു. അപ്പൊ ഈ രണ്ട് കാര്യമാണ്, ബിജെപിയുടെ സ്ട്രാറ്റജിക് വിക്ടറി ഒരു വശത്ത്, മറുവശത്ത് പ്രതിപക്ഷത്തിന്റെ സ്ട്രാറ്റജിക് ഫെയിലിയർ.
ഈ പ്രതിപക്ഷത്തിൻ്റെ സ്ട്രാറ്റജിക് ഫെയിലിയർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ വോട്ടധികാർ യാത്ര നമ്മൾ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ചേർന്നിട്ട് ബീഹാറിൽ നടത്തുമ്പോൾ അതിൻ്റെ ചിത്രങ്ങളും വീഡിയോയും നമ്മൾ കണ്ടതാണ്. അതിനോട് ജനങ്ങളുടെ ഒരു റിയാക്ഷൻ നമ്മൾ കണ്ടതാണ്. അതുപോലെ ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നു, വളരെ ആസൂത്രിതമായി അട്ടിമറിക്കുന്നു എന്ന രാഹുൽ ഗാന്ധിയുടെ ആക്ഷേപം, അതിനോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മറുപടി എത്രത്തോളം ദുർബലമായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇതവിടെ ഇരിക്കെ തന്നെ ഈ സഖ്യം എന്നുള്ള നിലയിലുള്ള ഓപ്പറേഷൻ, അതായത് ഈ ഘടകകക്ഷികൾക്കിടയിൽ ഒരു ഐക്യമുണ്ടാവുക, നേരത്തെ തന്നെ ഈ സീറ്റുകളുടെ കാര്യത്തിലൊക്കെ ഒരു ധാരണ ഉണ്ടാവുക, ഇത് പ്രാക്ടിക്കലി ഇംപ്ലിമെൻ്റ് ചെയ്യുക എന്നുള്ള കാര്യത്തിലുണ്ടായ വലിയ പരാജയം ഈ മഹാസഖ്യത്തിനുണ്ടായില്ലേ? ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് കഴിഞ്ഞ തവണ 70 സീറ്റിൽ മത്സരിച്ചു, 19 സീറ്റിൽ ജയിച്ചു. ഇത്തവണ 60 സീറ്റിൽ മത്സരിക്കുന്നു, ചുരുക്കം സീറ്റുകളിൽ, 5-ൽ താഴെ സീറ്റുകളിലാണ് അവരിപ്പോൾ ലീഡ് ചെയ്യുന്നത്. ഈ സഖ്യം ഇതെങ്ങനെ വേണം എന്നുള്ളത്, അതുപോലെ ഈ മുസ്ലിം യാദവ് കോമ്പിനേഷനും അതിന് പുറത്തേക്ക് പോകാനുള്ളൊരു ശ്രമം ഈ തേജസ്വി നടത്തിയതും ഇതൊന്നും ഫലം കണ്ടില്ല. ഈവൻ RJDയുടെ പോക്കറ്റുകളിൽ പോലും RJD വലിയ തോതിൽ പരാജയം ഏറ്റുവാങ്ങുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്.
അല്ല, തീർച്ചയായും ഈ ഫാക്ടേഴ്സ് വളരെ സീരിയസ് ആയിട്ട് പ്രതിപക്ഷം പഠിക്കേണ്ടതുണ്ട്. ഈ പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത് ഇപ്പൊ 2095-ലാണ് ഈ മുസ്ലിം യാദവ് കോമ്പിനേഷൻ ബീഹാറിൽ ആദ്യമായി ഉടലെടുക്കുന്നു എന്നാണ് പറയുന്നത്. 1995 90കളുടെ മധ്യകാലത്താണ് ഈ 1995 ആണ് ഈ മുസ്ലിം യാദവ് കോമ്പിനേഷന്റെ ഒരു ജനനത്തിന്റെ ഒരു സമയമായിട്ട് ബീഹാറിൽ പറയുന്നത്. ആ 1995-ൽ നിന്ന് ഈ 2025-ലേക്ക് നമ്മൾ എത്തുമ്പോഴേക്ക് പുതിയ ഒരു എം കോമ്പിനേഷൻ നമ്മുടെ ബീഹാറിന്റെ രാഷ്ട്രീയത്തിൽ വന്നു എന്നാണ് പറയുന്നത്. അതായത് മഹിള എക്സ്ട്രീംലി ബാക്ക്വേർഡ്, ME എന്നാണ് ഇതിനെ വിളിക്കുന്നത്. MYയെ MV പരാജയപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് ഞാൻ പറഞ്ഞത് അതൊരു ട്രാൻസിഷനാണ്. അത് ആ മഹിളയും എക്സ്ട്രീംലി ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി, അതിൽ നിതീഷ് കുമാറിനുള്ള പങ്ക് നമ്മൾ കുറച്ച് കാണാൻ പറ്റില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് തന്നെ കാണണം. ബാക്ക്വേർഡ് കാസ്റ്റുകളുടെ മുഖ്യമന്ത്രിയുടെ ഒരു പദം, അതിന്റെ ബാക്ക്വേർഡ് കാസ്റ്റുകൾ മാത്രമേ, പിന്നോക്ക ജാതിക്കാർക്ക് മാത്രമേ ബീഹാറിൽ മുഖ്യമന്ത്രി ആവാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന ആ ഒരു ചരിത്രം. അതുപോലെ BJPക്ക് സ്വന്തമായിട്ടൊരു മുഖ്യമന്ത്രി ഈ മണ്ഡൽ കമണ്ഡൽ സമരത്തിന് ശേഷം 90കളുടെ തുടക്കത്തിൽ ഉണ്ടായിട്ടില്ല, മണ്ഡൽ കമണ്ഡൽ സംഘർഷത്തിന് ശേഷം പറ്റിയിട്ടില്ല എന്നുള്ളത്, ഈ രണ്ട് കാര്യങ്ങളും വളരെ ശ്രദ്ധേയമാണ്. അപ്പം ഈ MYക്ക് പകരം ME എന്ന് പറയുന്ന ഒരു പുതിയ മഹിളാ എക്സ്ട്രീംലി ബാക്ക്വേർഡ് എന്ന് പറയുന്ന ഒരു പുതിയ കോമ്പിനേഷൻ ബീഹാറിൽ ഡോമിനേഷൻ നേടിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
റൈറ്റ്. അതുപോലെ ഇപ്പോൾ ഈ പ്രശാന്ത് കിഷോറിൻ്റെ ജൻസുരാജ് പാർട്ടി, പ്രശാന്ത് കിഷോർ തന്നെ അവകാശപ്പെട്ടതുപോലെ ഒന്നുമില്ലെങ്കിൽ 150 സീറ്റ് നേടും, അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതാണ്ട് അത് യാഥാർത്ഥ്യമാക്കുന്ന വിധത്തിൽ വലിയ സീറ്റൊന്നും അവർക്കുണ്ടായിട്ടില്ല. പക്ഷേ ഈ JDU BJP സഖ്യത്തിൻ്റെ ഒരു മുന്നോട്ട് പോക്കിന് ഈ ആൻറ്റി ഇൻകംബൻസിയെ കട്ട് ചെയ്ത് കുറേ വോട്ടുകൾ സ്വന്തം പോക്കറ്റിലേക്ക് കൊണ്ടുവരികയും അതുവഴി ഇവർക്കൊരു എഡ്ജ് ഉണ്ടാക്കി ആ ഒരു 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 പണി ഈ പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടി ചെയ്തിട്ടുണ്ടോ?
ഇതൊക്കെ ടു ഏർലിയാണ്. നമ്മൾ ഇതിനെ ഒരു വിശദമായി പഠിക്കാതെ ഓരോ സീറ്റുകളെ എടുത്തു വെച്ച് ആ സീറ്റുകളിൽ ഏത് രീതിയിലാണ് ഭരണ പ്രതിപക്ഷങ്ങളെ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി ഇമ്പാക്ട് ചെയ്തിട്ടുള്ളത് എന്ന് പഠിക്കാതെ നമുക്ക് ഇത് ഒരു നിഗമനത്തിലെത്താൻ പറ്റുകയില്ല. പക്ഷെ എന്തായാലും പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിക്ക് ഇലക്ട്രൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ള കാര്യം വളരെ ക്ലിയർ ആണ്. എന്ത് തരത്തിലുള്ള ഒരു പ്രതീക്ഷയാണ്, ഒരു ഹങ് അസംബ്ലി പോലും ക്രിയേറ്റ് ചെയ്യും, ചിലപ്പോൾ കിങ് മേക്കറൊക്കെ ആവാൻ സാധ്യതയുണ്ട് എന്ന മട്ടിലായിരുന്നു പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിയെ പറ്റിയിട്ടുള്ള ഒരു തുടക്കത്തിലുള്ള ഇംപ്രഷൻസ്. അതിൽ നമ്മുടെ മാധ്യമങ്ങൾ വളരെ വലിയ രീതിയിലുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. പക്ഷേ ഏത് രീതിയിലാണ് ആത്യന്തികമായിട്ട് ഇത് ഭരണപക്ഷത്തെയാണോ അല്ല പിന്നെ പ്രതിപക്ഷത്തെയാണോ അത് കൂടുതൽ കുഴപ്പത്തിലാക്കിയത് അല്ലെങ്കിൽ അതിനെ ഇമ്പാക്ട് ചെയ്തത് എന്നുള്ളത് വിശദാംശങ്ങളിലേക്ക് ചെന്ന് മാത്രമേ നമുക്ക് പഠിക്കാൻ പറ്റൂ.
റൈറ്റ്. ഈ വേറൊരു കാര്യം കൂടെ, ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി ഇപ്പോൾ AIMIMൻ്റെ സാന്നിധ്യമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്ന സമയത്ത് ഈ AIMIM മത്സരിച്ചത് കോൺഗ്രസിൻ്റെയും RJDയുടെയും അന്നത്തെ സഖ്യകക്ഷികളുടെ പല സീറ്റുകളിലെയും വിജയത്തെ ബാധിച്ചു എന്ന് വിലയിരുത്തപ്പെട്ടിരുന്നു. 5 സീറ്റാണ് അന്ന് അവർ ജയിച്ചത്. പിന്നീട് ആ 5 സീറ്റിൽ ജയിച്ച ആളുകൾ RJDയിലേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിലും AIMIM അവരുടെ സീറ്റുകൾ നിലനിർത്തുന്ന കാഴ്ചയാണ്. 5 സീറ്റിൽ അവർ ജയിച്ചു നിൽക്കുകയാണ് ഇപ്പോൾ. ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു ഒരു ഈ ഒരു കാലാവസ്ഥയിൽ പോലും മൈനോറിറ്റി വിഭാഗത്തിൻ്റെ ഒരു കോൺഫിഡൻസ് നേടിയെടുക്കാൻ ഈ പറയുന്ന RJD Congress സഖ്യത്തിന് സാധിച്ചില്ല, അല്ലെങ്കിൽ BJPക്ക് എതിരെ മത്സരിക്കുന്ന സഖ്യങ്ങൾക്കോ പാർട്ടികൾക്കോ ഈ മൈനോറിറ്റി വിഭാഗത്തിൻ്റെ ഒരു കോൺഫിഡൻസ് നേടിയെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് നമ്മൾ ഈ AIMIMൻ്റെ പ്രകടനത്തെ കാണണം.
അത് തീർച്ചയായിട്ടും അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ബേസിക്കലി ആയിട്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ കംപ്ലീറ്റ് ആയിട്ട് എല്ലാ ഘട്ടത്തിലും പറഞ്ഞുകൊണ്ടിരുന്നത് മുസ്ലിം കൺസോളിഡേഷൻ കംപ്ലീറ്റ് ആണ് പ്രതിപക്ഷത്തിന്റെ RJDയുടെയും കോൺഗ്രസിന്റെയും പിറകിലെന്നാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളിലും, അതായത് അതിന്റെ പ്രചാരണ ഘട്ടത്തിലും അതുപോലെ തന്നെ വോട്ടെടുപ്പ് ഘട്ടത്തിലും ഒക്കെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ ഉണ്ടായിരുന്ന വിശ്വാസവും അഭിപ്രായവും അതായിരുന്നു. പക്ഷെ തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നത് അങ്ങനെയല്ല എന്നാണ്. അപ്പോ ഇത് തീർച്ചയായിട്ടും പ്രതിപക്ഷ കക്ഷികൾ സീരിയസ് ആയി പഠിക്കേണ്ട ഒരു വിഷയമാണ്, എന്താണ് സംഭവിക്കുന്നത്. ഇനിയിപ്പോ ഇതിപ്പോ നമ്മൾ പറയുന്ന പോലെ ഈ യഥാർത്ഥത്തിൽ ഉള്ള വോട്ടിന്റെ പ്രതിഫലനമല്ല ഇത് എന്ന് വരുമോ എന്നുകൂടി എന്നാ ആ ചോദ്യം കൂടി ചോദിക്കേണ്ട ആവശ്യമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള പെർഫോമൻസ് നമ്മൾ കാണുന്ന സമയത്ത് ഈ AIM പോലുള്ള പാർട്ടികളുടെ പെർഫോമൻസ്, അതുപോലെ ഈ ഒരുപാട് ഫാക്ടേഴ്സ് ഇപ്പൊ ഇതില് ചോദ്യചിഹ്നമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, യാതൊരു സംശയമില്ല കാര്യത്തിൽ.
റൈറ്റ്. അവിടെ നിന്ന് നമ്മൾ നേരത്തെ സംസാരിച്ചു വെച്ച ഈ SIR-ഉം അതുപോലെ വോട്ട് ചോരി, ഈ രണ്ട് അലിഗേഷനും, വോട്ട് ചോരിയുടെ അവസാനത്തെ ഹരിയാന എപ്പിസോഡ് പറയുമ്പോൾ രാഹുൽ ഗാന്ധി ഒരു കാര്യം പറഞ്ഞു വെച്ചിരുന്നു. ബീഹാറിൽ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തുപോയ ആളുകളെ രാഹുൽ ഗാന്ധി ആ വാർത്താ സമ്മേളനത്തിൽ സ്റ്റേജിൽ ഹാജരാക്കിയിരുന്നു. അതായത് ബീഹാറിലും സമാനമായ പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ നടന്നിട്ടുണ്ടാകാം, അതിൻ്റെ വ്യാപ്തി എത്രയാണെന്ന് നമുക്കറിയില്ല എന്നുള്ളൊരു സൂചന നൽകുകയായിരുന്നു രാഹുൽ ഗാന്ധി ചെയ്തത്. അതുപോലെ SIR, ഈ 65 ലക്ഷത്തോളം ആളുകൾ പുറത്തേക്ക് പോയി എന്ന് പറഞ്ഞത് ആ കണക്ക് യുക്തിസഹമാണോ? ഒരു അപ്പീൽ പോലും ഉണ്ടായിട്ടില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് യാഥാർത്ഥ്യമാണ്. ഇത്തരം ചോദ്യങ്ങൾക്കൊക്കെ ഒരു വലിയ റെലവൻസ് ഉണ്ടോ ഈ വലിയ വിജയം, നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത വിധത്തിലുള്ള ഈ ഒരു 200 സീറ്റിനടുത്ത് കിട്ടുന്ന വിജയത്തിൽ?
അല്ല, അതൊരു റെട്ടറിക്കൽ ചോദ്യമാണ് രാജീവ്. ബേസിക്കായിട്ടെന്ന് വെച്ചാല് നമുക്ക് ആ രീതിയിൽ നമുക്ക് ഒരു വലിയ തെരഞ്ഞെടുപ്പ് വിജയം എല്ലാ തരത്തിലുള്ള ചോദ്യങ്ങളെയും അപ്രസക്തമാക്കുന്നു എന്ന് ഒരു രാഷ്ട്രീയക്കാരുടെ ഭാഷയിൽ നമ്മൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ശരിയാവില്ല. എനിക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും ഇത് വലിയ വിജയമാണ്. ആ വലിയ വിജയത്തിന്റെ ഘടകങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ വലിയ രീതിയിലുള്ള വനിതകളുടെ കൺസോൾട്ടേഷനും എക്സ്ട്രീംലി ബാക്ക്വേർഡ് കാസ്റ്റുകളുടെ കൺസോൾട്ടേഷനും അതിൽ JDUവിനും BJPക്കും ഉണ്ടായിട്ടുള്ള വേരോട്ടവും ഇതൊക്കെ ഫാക്ടേഴ്സാണ്. പക്ഷെ ഇതൊക്കെ ആണെങ്കിലും രാഹുൽ ഗാന്ധി അക്കമിട്ട് നിരത്തിയിട്ടുള്ള ഘടകങ്ങൾ, ഒരേ ആള് 200 ബൂത്തിൽ വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ 200 പ്രാവശ്യം വോട്ട് ചെയ്യുക, ഒരേ പേര്, ഒരേ ഫോട്ടോഗ്രാഫ് പല ആൾക്കാരുടെ പേരിൽ പതിച്ചിട്ടുള്ള വോട്ടർ ID card ഉണ്ടാവുക, ഒറ്റ ആൾക്ക് തന്നെ പലതരം വോട്ടുകൾ ഉണ്ടാവുക, ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നത് തീർച്ചയായും നിരന്തരമായി ഉയർത്തപ്പെടുകയും ആ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയും വേണം എന്ന് തന്നെയാണ് തോന്നുന്നത്. ഈ വലിയ വിജയം ആ ചോദ്യങ്ങളെ അപ്രസക്തമാക്കുന്നില്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
റൈറ്റ്. ഞാൻ അവസാനം ഒരു കാര്യം ചോദിച്ചിട്ട്, ഇപ്പോൾ ഈ ഒരു റിസൾട്ട് ഈ ഭാവി ബീഹാർ രാഷ്ട്രീയത്തിൽ എങ്ങനെയായിരിക്കും റിഫ്ലക്റ്റ് ചെയ്യുക? അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, കോൺഗ്രസ് RJD സഖ്യം അത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എക്സ്പെക്ട് ചെയ്തൊരു ഫലം, അവരെക്സ്പെക്ട് ചെയ്തൊരു ഫലം ഉണ്ടാക്കുന്നില്ല. ഈ സഖ്യം ഇനി ഇങ്ങനെ ഇഴയടുപ്പത്തോടെ മുന്നോട്ട് പോകുമോ എന്നുള്ള ചോദ്യം ഉണ്ടാവും. RJDയെ സംബന്ധിച്ച് അവരുടെ ബേസ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ വിള്ളലുണ്ടായിരിക്കുന്നു എന്നുള്ളൊരു തോന്നലുണ്ടാവുന്നു. ആ പാർട്ടിയിൽ വിള്ളലുണ്ടാവാനുള്ള സാധ്യത അവിടെ നിൽക്കുന്നു. ഇപ്പുറത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ JDUവിനെ ഒഴിവാക്കിക്കൊണ്ട് വേണമെങ്കിൽ, തൽക്കാലത്തേക്കല്ല പിൽക്കാലത്തേക്ക് JDUവിനെ ഒഴിവാക്കിക്കൊണ്ട് വേണമെങ്കിൽ BJPക്ക് സർക്കാർ ഉണ്ടാക്കാൻ പാകത്തുള്ള അന്തരീക്ഷം, എന്നുവെച്ചാൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഈ റിസൾട്ടിന് ശേഷം.
തീർച്ചയായും ഇതൊരു വാട്ടർ ഷെഡ് തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ഇത് ആദ്യമായിട്ടാണ് ഈ നിയമസഭയിൽ BJP ഏറ്റവും വലിയ കക്ഷിയായിട്ട് മാറുന്നത്. BJPക്ക് മുഖ്യമന്ത്രി സ്ഥാനം ആവശ്യപ്പെടാനുള്ള ഒരു രാഷ്ട്രീയവും ധാർമ്മികവുമായ ഒരു അതോറിറ്റി ഈ സാധനം നൽകുന്നുണ്ട്. തീർച്ചയായും ഇത്തരത്തിലുള്ള ഘടകങ്ങളുണ്ട്. പിന്നെ അപ്പം അങ്ങനെ BJP ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ മുന്നോട്ട് വെക്കുകയാണെങ്കിൽ ബീഹാറിന്റെ 90കൾക്ക് ശേഷമുള്ള ചരിത്രത്തിൽ ആദ്യമായി ഒരു പിന്നോക്ക ജാതിക്കാരനല്ലാത്ത മുഖ്യമന്ത്രി ഉണ്ടായിക്കൂടായില്ല. ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ സാമൂഹികമായ തലത്തിൽ ഭൂമിഹാറുകളുടെ വലിയ സ്വാധീനം ഈ തെരഞ്ഞെടുപ്പിന് മുകളിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇനീഷ്യൽ ആയിട്ടുള്ള ഒരു വിലയിരുത്തൽ. ഇത് ഒക്കെ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഓരോ ബൂത്തും ഓരോ മണ്ഡലമായിട്ട് എടുത്തു വെച്ച് കൃത്യമായിട്ട് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. പക്ഷേ ഈ ഉടനെ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു നിഗമനം പറഞ്ഞാൽ ഈ സാമൂഹിക തലത്തിൽ ബീഹാറിന്റെ ഇതുവരെയുള്ള ചരിത്രത്തെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ഒരു സാമൂഹിക ഗതി മാറ്റത്തിന് കൂടി ഇത് വഴിവെക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ വലിയ അർത്ഥത്തിൽ ഒരു വാട്ടർ ഷെഡ് എലക്ഷനാണ്, ഒരു വലിയ ചരിത്രമാറ്റത്തിന് തുടക്കം കുറിക്കാൻ സാധ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പാണിത്. ആ അർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് 2010-ലെ തെരഞ്ഞെടുപ്പിനേക്കാൾ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് കാര്യം.
അവസാനം ഒരു കാര്യം കൂടെ, ഇപ്പോൾ ഈ തേജസ്വി യാദവിനെ പോലൊരു ലീഡർ ചെറിയ പീരീഡിൽ ഉപമുഖ്യമന്ത്രിയായിരിക്കെ വലിയ പ്രകടനം കാഴ്ചവെച്ച ഒരാൾ, ബീഹാറിൽ ഒരുപക്ഷെ നിതീഷ് കഴിഞ്ഞാൽ വലിയ ജനസ്വാധീനമുള്ള ഒരു നേതാവ്, അങ്ങനെ ഒരാൾ അദ്ദേഹത്തിൻ്റെ സ്വന്തം മണ്ഡലത്തിൽ പോലും വലിയ ക്രൈസിസ് നേരിടുന്ന കാഴ്ചയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണുന്നത്. തേജസ്വിയെ പോലൊരു ലീഡറുടെ ഭാവി ചോദ്യം ചെയ്യപ്പെടുന്ന ഇലക്ഷനായി മാറുമോ ഇത്?
അല്ല, ഇത് ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ റെപ്യൂട്ടേഷനും ഒരുപാട് ആൾക്കാരുടെ രാഷ്ട്രീയ നിലനിൽപ്പും ഒക്കെ ചോദ്യം ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഈ പറഞ്ഞിട്ട് ഇതിന്റെ തോത്, ഈ വിജയത്തിന്റെ തോത്, ഇത് വലിയ രീതിയിലുള്ള ജൈഗാന്റിക് ആയിട്ടുള്ള ഒരു വിജയമാണ്. അപ്പം ഈ തരത്തിലുള്ള വിജയത്തിനൊക്കെ ആസ്പദമായ തരത്തിൽ ഉള്ള സാമൂഹികമായ ചേണിങ്, സാമൂഹികമായിട്ടുള്ള ഒരു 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 ഇളക്കം അത് ബീഹാറിൽ ഉണ്ടായിട്ടുണ്ടോ? അത് യഥാർത്ഥത്തിലുള്ള ഒരു ജനങ്ങൾക്കിടയിലുള്ള ഒരു കാര്യത്തെ റിഫ്ലക്ട് ചെയ്യുന്ന ഒരു സംഭവമാണോ എന്നത് കൂടെ പരിശോധിക്കേണ്ടത്. തീർച്ചയായിട്ടും തേജസ്വിയുടെ രാഷ്ട്രീയത്തിലൊക്കെ വലിയ ചോദ്യചിഹ്നം തന്നെയാണ് ഈ ഫലം ഉയർത്തുന്നത്. ഇപ്പൊ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്ട് പോലും ഇത്തവണ ഉണ്ടാക്കിയില്ല എന്നല്ലേ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫലം എടുത്ത് പരിശോധിക്കുന്നു. അപ്പൊ അത് തീർച്ചയായും അത് പഠിക്കപ്പെടേണ്ട ഒരു സാധനമാണ്. ഇപ്പം ഏറ്റവും അവസാനം കേൾക്കുന്നത് തേജസ്വി ട്രെയിൽ ചെയ്യാണെന്നാണ് അവിടെ അദ്ദേഹത്തിന്റെ സീറ്റ്. അതും ചെറിയ വോട്ടിൽ 12,000 3000 വോട്ടും അടക്കം അദ്ദേഹം ട്രെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു സുവിശേഷം ഉണ്ട്. അപ്പം തീർച്ചയായും ഈ റിസൾട്ടിന്റെ എല്ലാ വശങ്ങളും സമഗ്രമായി പഠിക്കേണ്ട ആവശ്യമുണ്ട്. പ്രതിപക്ഷത്തിന് തീർച്ചയായും അവർ തെരഞ്ഞെടുപ്പുകളിലും തെരഞ്ഞെടുപ്പുകളിലേക്കുള്ള രാഷ്ട്രീയം കൊണ്ടു നടന്നാൽ ഇത്തരത്തിൽ ബിജെപിയെ നേരിടാനോ ബിജെപിയോ NDAയോ നേരിടാൻ പറ്റുന്ന ഒരു സ്ഥിതിവിശേഷം അവർക്ക് ഉണ്ടാവില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. ഒരു തെരഞ്ഞെടുപ്പിൽ നിന്ന് മറ്റൊരു തെരഞ്ഞെടുപ്പിലേക്കുള്ള അതും ആ രണ്ട് സമയത്ത് മാത്രം രാഷ്ട്രീയം നടത്തുക, അല്ലാതെ ബിജെപിയും സംഘപരിവാരം ചെയ്യുന്നത് പോലെ 24/7 365 days ഒരു രാഷ്ട്രീയ പദ്ധതി ഉണ്ടാക്കി ആ പരിപാടി ആ രീതിയിൽ മുന്നോട്ട് നയിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായെങ്കിൽ മാത്രമേ മുന്നേറാൻ പറ്റുള്ളൂ എന്ന് വളരെ വ്യക്തമാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചുരുക്കി പറഞ്ഞാൽ ഒരു വോട്ടർ ഷെഡ് ഇലക്ഷനാണ്. വലിയ പാഠങ്ങളുണ്ട്. പക്ഷേ ഈ വോട്ടർ ഷെഡ് ഇലക്ഷൻ ആണെങ്കിലും ഈ തെരഞ്ഞെടുപ്പിലെ അപാകതകൾ, ജനാധിപത്യത്തിന്റെ തലത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ പാകപ്പിഴകൾ വല്ലതും സംഭവിച്ചിട്ടുണ്ടോ എന്ന് കൂടി പരിശോധിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ ഒറ്റ കാര്യം കൂടി ചോദിച്ചിട്ട് അവസാനിപ്പിക്കും. ഈ എലക്ഷൻ, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിപ്പിച്ചുകൊണ്ട് മടങ്ങുമ്പോൾ അദ്ദേഹം പറഞ്ഞത് 160 സീറ്റിന് മുകളിൽ BJP NDA അവിടെ ജയിക്കും, അങ്ങനെയുള്ളൊരു സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞയ്ക്കാണ് ഞാൻ ഇനി തിരിച്ചു വരിക എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പോകുന്നത്. അദ്ദേഹം പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയൊരു വിജയം അവിടെ ബീഹാറിൽ NDAക്ക് ഉണ്ടാകുന്നു. ഈ ദേശീയ തലത്തിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 240 സീറ്റിലേക്ക് BJP ഒതുങ്ങുകയും ഒരു ഒരു ഈ പറയുന്ന ഈ എന്താ പറയുക പ്രതിച്ഛായയുടെ വലിപ്പം കുറഞ്ഞു തുടങ്ങുന്നു എന്ന് തോന്നലുളവാക്കുകയും ചെയ്തിരുന്നു. ഈ എലക്ഷൻ നാഷണൽ പൊളിറ്റിക്സിൽ BJPക്കും പ്രത്യേകിച്ച് നരേന്ദ്രമോദി അമിത്ഷാ സഖ്യത്തിനൊക്കെ ഉണ്ടാക്കുന്ന ഒരു മൈലേജ് അത് വളരെ വലുതല്ലേ?
വളരെ വലുതാണ് അത്. സത്യത്തിൽ 2029-ലേക്കുള്ള യാത്രയിൽ മോദിക്കും അമിത്ഷായ്ക്കും കിട്ടിയിട്ടൊരു ബൂസ്റ്റർ തന്നെയാണ് ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം. പ്രത്യേകിച്ചും അതിന്റെ ഈ വലിയ വിജയത്തിന്റെ ഈ ഭീമാകാരമായ ഈ സ്വഭാവം, ഈ ജൈഗാന്റിക് സ്റ്റേച്ചർ ഓഫ് this, തീർച്ചയായും അതൊരു ഷോട്ട് ഇൻ the ആം എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന കാര്യം തന്നെയാണ്.
റൈറ്റ്. എന്തായാലും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം NDAയുടെ വിജയം പ്രതീക്ഷിച്ച ആളുകളെ പോലും അമ്പരപ്പിക്കുന്ന വിധത്തിലുള്ള വലിയ വിജയം NDAക്ക് നൽകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ അനന്തരഫലങ്ങൾ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമ്മൾ കാത്തിരുന്ന് കാണണം. ഈ റിസൾട്ട് വരുമ്പോൾ ഒരു പക്ഷേ വിള്ളലുണ്ടാവുക NDAയിലായിരിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നു പലരും. പക്ഷേ അങ്ങനെയാണോ സംഭവിക്കുക, അതോ ഈ റിസൾട്ട് പ്രതിപക്ഷ സഖ്യത്തിൽ വിള്ളലുണ്ടാക്കുമോ എന്ന ചോദ്യം അവിടെ നിൽക്കുന്നു. വലിയ വിജയമുണ്ടായെങ്കിൽ പോലും ബീഹാർ രാഷ്ട്രീയത്തിൽ BJP അവരുടെ എഡ്ജ് എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതുണ്ടാക്കാൻ പോകുന്ന ആഘാതം എന്തൊക്കെയായിരിക്കും എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നു. അങ്ങനെ വലിയ തോതിലുള്ള ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ബീഹാറിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലം നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. ഈ സ്പെഷ്യൽ ഡിസ്കഷൻ ഇവിടെ അവസാനിക്കുന്നു. മറ്റു എപ്പിസോഡുമായി വീണ്ടും കാണാം.